Hello friends, welcome back to Techniqued Malayalam. വീണ്ടും ഒരു ഓഫറായിട്ടാണ് നമ്മൾ വന്നിരിക്കുന്നത്. അപ്പോൾ ഈ ഓഫറിൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ ഇന്നും നാളെയും മാത്രമേ ഉണ്ടാവുള്ളൂ. അതായത് ജൂൺ ഇരുപത്തെട്ടും ഇരുപത്തൊമ്പതിലും മാത്രമേ ഉണ്ടാവുള്ളൂ എന്നാണ് അതിൻ്റെ പ്രത്യേകത. അതുകൊണ്ടാണ് ഞാൻ പെട്ടെന്ന് തന്നെ ഈ ഓഫറിൻ്റെ ഒരു വീഡിയോ ഇടാൻ വിചാരിച്ചത്. കാരണം ഇത് ഐഫോൺ മേടിക്കാൻ പ്ലാൻ ഉള്ളവർക്കുള്ള ഒരു ഓഫറാണ്. അപ്പോൾ നമുക്കറിയാം ഐഫോൺ പൊതുവേ ഇന്ത്യയിൽ വളരെ എക്സ്പെൻസീവാണ്. ഈ ഒരു ഓഫർ വന്നിരിക്കുന്നത് ഐഫോൺ ഫോർട്ടീൻ പ്ലസ്സിലാണ്. അതായത് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് സെപ്റ്റംബറിൽ ഇറങ്ങിയ ഐഫോൺ ഫോർട്ടീൻ പ്ലസ്സിലാണ് ഈ ഓഫർ വന്നിരിക്കുന്നത്. ഫ്ലിപ്കാർട്ടിലാണ് ഈ ഓഫർ ഉള്ളത്. രണ്ട് ദിവസമേ ഈ ഓഫർ ഉണ്ടാവുള്ളൂ. അപ്പോൾ എന്താണ് ഓഫർ നമുക്ക് നോക്കാം. അതിന് മുമ്പായിട്ട് ഈ ചാനൽ ആദ്യമായിട്ടാണെങ്കിൽ സബ്സ്ക്രൈബ് ബട്ടൺ ഒന്ന് പ്രസ് ചെയ്യുക. അതേപോലെ തന്നെ ബെൽ ഐക്കൺ ക്ലിക്ക് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് എല്ലാ വീഡിയോസിൻ്റെയും നോട്ടിഫിക്കേഷൻ കൂടെ ലഭിക്കുന്നതാണ്. അപ്പോൾ ഈ ഓഫർ എന്താണ്? അപ്പോൾ iPhone fourteen Plus ഇറങ്ങിയത് ഇന്ത്യയിൽ എയ്റ്റി നയൻ നയൻ നയൻറ്റി റുപ്പീസാണ്. അതായത് തൊണ്ണൂറായിരം രൂപയ്ക്കാണ് iPhone fourteen plus one twenty G B variant ഇറങ്ങിയത് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് സെപ്റ്റംബർ. ഇപ്പോൾ ഐഫോൺ വിൽക്കുന്നത് ഏതാണ്ട് അമ്പത്തി ഒമ്പത് രൂപയ്ക്കാണ് ഐഫോൺ വിൽക്കുന്നത്. iPhone fourteen Plus Flipkart വിൽക്കുന്നത്. അതിനൊപ്പം ഇപ്പോൾ ഫ്ലിപ്കാർട്ട് രണ്ട് ദിവസം ഒരു ഒരു എക്സ് എക്സ്ട്രാ discount വന്ന് വെച്ചിരിക്കുകയാണ്. അതായത് ആ ഡിസ്കൗണ്ടിൽ നമുക്ക് അമ്പത്തി അയ്യായിരം രൂപയ്ക്ക് iPhone fourteen plus base variant കിട്ടുന്നതാണ്. അതിനൊപ്പം തന്നെ നാലായിരം രൂപയുടെ കാർഡ് ഓഫറുണ്ട്. ആ കാർഡ് ഓഫർ ബോബ് കാർഡിലാണ് ഉള്ളത് എനിക്ക് തോന്നുന്നു. ബാങ്ക് ഓഫ് ബറോഡയുടെ കാർഡിലാണ്. ആ കാർഡ് വെച്ച് കഴിഞ്ഞാൽ അമ്പത്തി ഒന്ന് തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് രൂപയ്ക്ക് ഈ ഡിവൈസ് കിട്ടുന്നുള്ളതാണ്. അത് അതായത് fifty one thousand fifty two thousand റുപ്പീസിന് ഈ ഡിവൈസ് കിട്ടുന്നതാണ് iPhone fourteen plus one twenty G B. അപ്പോൾ നമുക്കറിയാം ഐഫോൺ ഫോർട്ടീൻ പ്ലസിൻ്റെ ഒരു പ്രത്യേകത എന്താ വെച്ചാൽ large display, six point seven inches large display ആണ്. അതിനൊപ്പം തന്നെ നമുക്ക് കിട്ടുന്നത് ഒരു മാസീവ് ബാറ്ററിയാണ്. ഐഫോൺ ഫോർട്ടീൻ പ്ലസിൻ്റെ ഒരു അടിപൊളി ആസ്പെക്ട് എന്ന് പറഞ്ഞാൽ അതിൻ്റെ ബാറ്ററി ലൈഫ് തന്നെയാണ്. കിഡിലം ബാറ്ററി ലൈഫാണ് കിട്ടുന്നത്. പിന്നെ നമുക്ക് ഡ്യുവൽ ക്യാമറ സെറ്റപ്പ് ഉണ്ട്, twelve mega pixel primary, ultra wide ഉണ്ട്. ഇതിനകത്ത് ടെലിഫോട്ടോ ലെൻസ് ഇല്ല കേട്ടോ. പിന്നെ ട്വൽവ് മെഗാ പിക്സൽ സെൽഫി ക്യാമറയും ഉണ്ട്. അപ്പോൾ നല്ല സോഫ്റ്റ്വെയർ എക്സ്പീരിയൻസ്. പിന്നെ ആപ്പിളിൻ്റെ കാര്യം പ്രത്യേകം, I O എസിൻ്റെ കാര്യം പ്രത്യേകം പറയേണ്ട ആവശ്യമില്ലല്ലോ. ഒരുപാട് അപ്ഡേറ്റ്സ് കിട്ടും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരു മൂന്ന് നാല് വർഷം ഈസിലി യൂസ് ചെയ്യാവുന്ന ഒരു ഡിവൈസാണ്. ഈവൻ അതിനപ്പുറം യൂസ് ചെയ്യാം കേട്ടോ. ഞാൻ ജസ്റ്റ് ഒരു ഒരു ഇത് പറഞ്ഞു മാത്രമേ ഉള്ളൂ, അപ്ഡേറ്റ്സ് ഒക്കെ കിട്ടും. പിന്നെ ആപ്പിളിൻ്റെ എ ഫിഫ്റ്റീൻ ബയോണിക് ചിപ്പാണ് വരുന്നത്. പിന്നെ അടിപൊളി ബാറ്ററി ലൈഫ്, അങ്ങനത്തെ കാര്യങ്ങൾ. ക്യാമറാസിലാണെങ്കിലും വീഡിയോ റെക്കോർഡിംഗ് ആണെങ്കിലും അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉള്ള ഒരു എക്സ്പീരിയൻസ് നമുക്ക് കിട്ടുന്നുണ്ട്. പിന്നെ ലാർജ് ഡിസ്പ്ലേ, ഒരു പ്രീമിയം ഇൻ ഹാൻഡ് എക്സ്പീരിയൻസ്, ഇതെല്ലാം കിട്ടുന്ന ഒരു ഡിവൈസാണ് iPhone fourteen Plus. ഇനി ഇതിൻ്റെ ഒരു പോരായ്മ എന്താ വെച്ചാൽ ഇതിനകത്ത് ലൈറ്റ്നിങ് പോർട്ടാണ് ഇൻക്ലൂഡഡ് ആയെന്നുള്ളതാണ്. അപ്പോൾ ഫ്യൂച്ചർ പ്രൂഫ് അല്ല. അപ്പോൾ കാരണം ഇപ്പം എന്താ വെച്ചാൽ ഐഫോൺസ് എല്ലാം തന്നെ യു എസ് ബി ടൈപ്പ് സിയിലേക്ക് മാറിക്കഴിഞ്ഞു. അപ്പോൾ നമ്മളൊരു ഫ്യൂച്ചറിലേക്ക് നോക്കുകയാണെങ്കിൽ ഈ ലൈറ്റ്നിങ് പോർട്ട് ഇതെല്ലാം പോകും, എല്ലാവരും U S B type C സ്റ്റാൻഡേർഡിലേക്ക് മാറുമ്പോൾ നമ്മുടെ ഫോൺ മാത്രം ലൈറ്റ്നിങ് പോർട്ടിൽ നിൽക്കുന്നുള്ളൂ. അതായത് നമുക്ക് ആൻഡ്രോയിഡിൻ്റെ ചാർജിങ് കേബിളൊന്നും വെച്ച് ചാർജ് ചെയ്യാൻ പറ്റില്ല, ഇതിൻ്റെ തന്നെ ചാർജിങ് കേബിൾ കൊണ്ടുപോകണം, കൊണ്ടുപോയില്ലെങ്കിൽ പണി കിട്ടും എന്നുള്ളതാണ്. അപ്പോൾ ആ ഒരു ആസ്പെക്റ്റ് നമ്മൾ അത് രണ്ടായിരത്തി ഇരുപത്തിനാലില് ഫോൺ വാങ്ങുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. അത് ലൈറ്റ്നിങ് പോർട്ടാണ്, അതായത് U S B type C പോർട്ടല്ല. കാരണം രണ്ടായിരത്തി ഇരുപത്തിരണ്ടില് ആപ്പിൾ ഇറക്കിയ ഫോൺ ആയതുകൊണ്ട് തന്നെ അതിൽ ലൈറ്റ്നിങ് പോർട്ടാണ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ അതാണ് ഒരു മേജർ ഇഷ്യൂ എന്ന് പറയുന്നില്ല, എന്നാലും അറിഞ്ഞിരിക്കേണ്ട ഒരു കാര്യം. പിന്നെ രണ്ടാമത്തെ ഒരു ഫീച്ചർ മിസ്സിങ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഡൈനാമിക് ഐലൻഡ് ഇല്ല. അതൊരു വലിയൊരു ഫീച്ചർ ഒന്നായിട്ട് ഞാൻ പറയുന്നില്ല കേട്ടോ. കാരണം ഞാനത് വളരെ റെയറായിട്ട് യൂസ് ചെയ്യുന്നുണ്ട്. ഞാൻ എൻ്റെ ഐഫോൺ ഫിഫ്റ്റീൻ പ്രോയിൽ വളരെ റെയറായിട്ട് യൂസ് ചെയ്യുന്ന ഒരു ഫീച്ചറാണ് ഈ ഡൈനാമിക് ഐലൻഡ്. മേ ബി മാപ്പിലോ അല്ലെങ്കിൽ സ്വിഗ്ഗിയോ സൊമാറ്റോ ഡെലിവറി വരുമ്പോൾ മാത്രമാണ് അതിൽ കാണാറ്. അല്ലാത്ത വശം അത് ഞാൻ സാധാരണ എനിക്ക് യൂസ് ചെയ്യാത്ത ഫീച്ചർ. എന്നാലും അങ്ങനത്തെ ഒരു ഫീച്ചർ വേണം ആഗ്രഹം ഉണ്ടെങ്കിൽ അത് ഇതിനകത്തില്ല. ഐഫോൺ ഫോർട്ടീൻ പ്ലസ്സിൽ ആ ഫീച്ചർ ഇല്ല എന്നുള്ളതാണ്. എഗെയിൻ അതൊരു മേജർ പോരായ്മയായിട്ടൊന്നും പറയുന്നില്ല, കാരണം അത് ചിലർക്ക് ഇഷ്ടപ്പെടും, ചിലർക്ക് ഇഷ്ടപ്പെടാത്ത ഒരു ഫീച്ചറാണ്. എന്നാൽ ലൈറ്റിംഗ് പോർട്ട് അങ്ങനെയല്ല, കാരണം നമുക്ക് എല്ലാ ചാർജിങ് കേബിളും വെച്ച് ഐഫോൺ ചാർജ് ചെയ്യാൻ പറ്റും ടൈപ്പ് സി പോർട്ട് ആണെങ്കിൽ. പക്ഷേ ഇവിടെ ലൈറ്റിംഗ് പോർട്ട് ആയതുകൊണ്ട് അതേ പ്രൊപ്പറേറ്ററി ചാർജർ മാത്രമേ യൂസ് ചെയ്യാൻ പറ്റുള്ളൂ എന്നുള്ളതാണ്. അപ്പോൾ iPhone fourteen plus large display, extra large battery, അടിപൊളി ബാറ്ററി ലൈഫ്, ഈ രണ്ടെണ്ണമാണ് ഇതിൻ്റെ പ്രത്യേകത. അപ്പോൾ ഒരു വലിയ ഐഫോണിന് നമുക്ക് കിട്ടും, വലിയൊരു സ്ക്രീനുള്ള ഒരു ഐഫോൺ കിട്ടും. അപ്പോൾ ഐഫോൺ വാങ്ങാൻ പ്ലാൻ ഉള്ളവരാണെങ്കിൽ കുഴപ്പമില്ലാത്ത ഒരു ഓഫറാണെന്ന് എനിക്ക് തോന്നുന്നു. എന്നാൽ ഈ രണ്ട് ഫീച്ചർ വേണമെങ്കിൽ, അതായത് U S B type C പോർട്ടും ഇത് വേണമെന്നുണ്ടെങ്കിൽ ഐഫോൺ ഫിഫ്റ്റീൻ മോഡൽ മേടിക്കായിരിക്കും. ഡൈനാമിക് ഐലൻഡൊക്കെ വേണമെങ്കിൽ ഫിഫ്റ്റീൻ മോഡലിലേക്ക് നോക്കുക. പക്ഷേ അത് എക്സ്പെൻസീവ് ആണ്. ഇത് നയൻറ്റി തൗസൻഡിന് ഇറങ്ങിയ ഒരു ഫോണാണ്. അപ്പോൾ ഓൾമോസ്റ്റ് രണ്ട് വർഷം ആവാറായി. അപ്പോൾ രണ്ട് വർഷം ആവാറായപ്പോഴേക്കും അതിൻ്റെ വില ഓൾമോസ്റ്റ് പകുതിയായി എന്ന് വേണമെങ്കിൽ പറയാം. ഇപ്പോൾ അമ്പത്തി ഒന്ന് രൂപയ്ക്ക് അല്ലെങ്കിൽ അമ്പത്തൊന്നോ അമ്പത്തിരണ്ട് രൂപയ്ക്കാണ് ഇതിപ്പോൾ ഫ്ലിപ്കാർട്ടിൽ ഓഫർ ഉള്ളത്. അത് കാർഡ് ഓഫറും കൂടെ ചേർത്തിട്ടാണോ. കാർഡ് ഓഫർ ഇല്ലെങ്കിൽ അറൗണ്ട് ഫിഫ്റ്റി ഫൈവ് തൗസൻഡ് റുപ്പീസിന് നമുക്ക് ഐഫോൺ കിട്ടുന്നുള്ളതാണ്. അപ്പോൾ ആ പ്രൈസിങ്ങിന് ക്യാമറ വെച്ച് നോക്കുകയാണെങ്കിൽ ആൻഡ്രോയിഡ് അതിലും ബെറ്റർ ക്യാമറ ഉണ്ട്, ഒബ്വിയസ്ലി അതിലും ബെറ്റർ ക്യാമറ ഉണ്ട്, അതിലും സംശയമില്ല. പക്ഷേ എന്നാൽ ഐഫോൺ ഐഫോൺ ആണ് എന്നുള്ള ആ ഒരു കാര്യം കൂടി ഉണ്ട്. കാരണം നമുക്കറിയാമല്ലോ ഫ്ലിപ്കാർട്ടിൻ്റെ സെയിലൊക്കെ ഏറ്റവും കൂടുതൽ വിറ്റ് പോകുന്ന ഒരു ഡിവൈസാണ് ഐഫോൺസ്. അപ്പോൾ അങ്ങനെ ഒരു ഐഫോൺ എടുക്കാൻ പ്ലാൻ ഉണ്ടെങ്കിൽ iPhone fourteen Plus രണ്ട് ദിവസം, അതായത് ഇന്നും നാളെയും ഓഫറിൽ വരുന്നുണ്ട്. അപ്പോൾ ഫ്ലിപ്കാർട്ട് ശ്രദ്ധിക്കുക, ഫ്ലിപ്കാർട്ടാണ് ഞാൻ ഓഫർ അനൗൺസ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഫ്ലിപ്കാർട്ടിൻ്റെ വെബ്സൈറ്റിൽ പോയി കഴിഞ്ഞാൽ ഐഫോൺ ഫോർട്ടീൻ പ്ലസിൻ്റെ എല്ലാ മോഡൽസിനും ഉണ്ടാവുമെന്ന് എനിക്ക് തോന്നുന്നു. പക്ഷേ one twenty G B variant മാത്രമേ ഈ ഓഫറുള്ളൂ. കളേഴ്സ് എല്ലാം തന്നെ കിട്ടുന്നതാണ്. അപ്പോൾ one twenty G B off pricing ആണ് ഈ including card offers around fifty two thousand rupees വരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് എടുക്കാൻ പ്ലാൻ ഉണ്ടെങ്കിൽ നല്ലൊരു ഇതാണ്. അതല്ലെങ്കിൽ നിങ്ങൾക്ക് മേ ബി ഫ്ലിപ്കാർട്ടിൻ്റെ ദീപാവലി സെയിൽ ഉണ്ടല്ലോ, big billion days B B ഡിയിൽ വെയിറ്റ് ചെയ്യായിരിക്കും നല്ലത്. ഒരു രണ്ട് മാസം കൂടെ വെയിറ്റ് ചെയ്താൽ ബി ബി ഡി വരും. അപ്പോൾ രണ്ടോ മൂന്ന് മാസം വെയിറ്റ് ചെയ്താൽ ബിഗ് ബില്യൺ ഡേയ്സ് സെയിൽ വരും. അതിൽ പ്രോബ്ലി കുറച്ചും കൂടെ വില കുറഞ്ഞ് വരാം, വരാതിരിക്കാം, അത് നമുക്കറിയില്ല. ഇപ്പോൾ ഒരു ഫോൺ വാങ്ങാൻ ഐഫോൺ വാങ്ങാൻ പ്ലാൻ ഉണ്ടെങ്കിൽ കുഴപ്പമില്ലാത്ത ഒരു ഓഫറാണ് ഐഫോൺ ഫോർട്ടീൻ പ്ലസ്സിൽ. അപ്പോൾ ഇതേപോലത്തെ കൂടുതൽ ഓഫേഴ്സിനും ഫീച്ചേഴ്സിനുമായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. Thanks for watching. Hope to see in next video. Have a great day.